അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഉളിക്കൽ വില്ലേജ് സമ്മേളനം ഉളിക്കൽ TR സ്മാരക മന്ദിരത്തിൽ AIDWA Kannur ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം TV Lakshmi ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് സെക്രട്ടറി ബീന അശോകൻ സ്വാഗതം പറഞ്ഞു. വില്ലേജ് പ്രസിഡന്റ് ഓമന ബാബു അധ്യക്ഷത വഹിച്ചു. Area president PM Saudamini, area committee അംഗം രമാദേവി, ജെറിൻ എന്നിവർ യോഗത്തിന് അഭിവാദ്യം ചെയ്തു. പുതിയ ഭാരവാഹികളായി ഓമന ബാബു, ബീന അശോകൻ, അനിത മനോഹരൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന സ്ത്രീ പീഡന കേസുകളിലും അതേ തുടർന്നുണ്ടാകുന്ന ആത്മഹത്യകളിലും കൊലപാതകങ്ങളിലും സമ്മേളനം അതിയായ ഉത്കണ്ഠ രേഖപ്പെടുത്തി. തെരുവുനായ ശല്യത്തിനെതിരെയും തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിനു വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും സമ്മേളനം പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടു.
എന്ന് പറയാം, പകുതിയിലധികം ജനസംഖ്യയിൽ പകുതിയിലധികം സ്ത്രീകളാണ്. ഇപ്പം പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിന്റെ വോട്ടേഴ്സ് ലിസ്റ്റ് വന്നു. എല്ലാ വാർഡിലും പുരുഷന്മാരെക്കാൾ കൂടുതൽ വോട്ടർമാർ സ്ത്രീകളാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇന്ത്യയിൽ പൊതുവെ നേരത്തെ പെൺഭ്രൂണഹത്യയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അടുത്ത കാലത്തായി നിയമം മൂലം നിരോധിക്കാൻ വേണ്ടി മഹിളാ അസോസിയേഷൻ ഇടപെട്ടതിന്റെ ഭാഗമായി സാധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഭാഗ്യത്തിന് മഹാഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും സ്ത്രീ പുരുഷ അനുപാതം സ്ത്രീകളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അല്പം കുറഞ്ഞ സംസ്ഥാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇന്ത്യയിൽ ആകെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ശരാശരി സ്ത്രീകളുടെ ജനസംഖ്യയാണ് കൂടുതലുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് സമൂഹത്തിൽ പകുതിയിലധികം നിൽക്കുന്ന ഒരു വിഭാഗത്തിന്റെ വളർച്ചയുടെയോ പുരോഗതിയുടെയോ അതിന്റെ മുന്നോട്ട് പോക്കത്തിന്റെയോ അതിന്റെ ഒരു എങ്ങനെയാണ് അതിന്റെ റേഷ്യോ, എങ്ങനെയാണ് അതിന്റെ ഗ്രാഫ് പോയിരിക്കുന്നത് എന്നുള്ളത് അടിസ്ഥാനപ്പെടുത്തി മാത്രമേ നമുക്കൊരു രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് വിലയിരുത്താൻ വേണ്ടി പറ്റൂ. പകുതിയിലധികം വരുന്ന ഒരു വിഭാഗം എപ്പോഴും ഏറ്റവും താഴെത്തട്ടിലും എവിടെയും പരിഗണിക്കപ്പെടാത്തവരായി, അവർ സമൂഹത്തിന്റെ മുൻപന്തിയിലെത്താത്തവരായി, വിദ്യാഭ്യാസം നേടാൻ പറ്റാത്തവരായി, ജോലിയില്ലാത്തവരായി, മാറ്റി നിർത്തപ്പെടുന്നവരായി എപ്പോഴും ഉണ്ടായാൽ ആ രാജ്യം പുരോഗമിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം സ്ത്രീകളുടെ കൂടെ പങ്കാളിത്തം എല്ലാ മേഖലകളിലും ഉണ്ടാവണം. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവണം. സ്ത്രീകൾക്ക് എവിടെയും സഞ്ചരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. സ്ത്രീ ശരീരം പഴയ കാലത്തുള്ള നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ളത് പോലെ സ്ത്രീ ശരീരം ഒരു വിൽപ്പനച്ചരക്കായി മാത്രം പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ അടക്കം ഉളിക്കലിലടക്കം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലെല്ലാം കുറെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പൊതുവിൽ പൊതു ഇടങ്ങളിലേക്കുള്ള സ്ത്രീകളുടെ വരവ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലോ നമ്മൾ ആഗ്രഹിച്ച രീതിയിലോ അല്ലെങ്കിൽ ഈ സമൂഹത്തിന് വേണ്ട രീതിയിലേക്ക് വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും 35 രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ TMT, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം.
ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ: എടൂർ, മാടത്തിൽ and Padiyoor. Phone 9560310101. Pulikkampurath Tiles and Saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.